ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച ശ്രാവണ പുത്രദ ഏകാദശിയാണ്. സന്താനലബ്ധിക്ക്, സന്തതി പരമ്പരകളുടെ ഉയർച്ചയ്ക്ക്, കുടുംബ ശ്രേയസ്സിന് ഒക്കെ തന്നെ വളരെ വിശേഷപ്പെട്ട ഏകാദശിയാണ് ശ്രാവണ പുത്രദ ഏകാദശി. അന്നത്തെ പ്രാർത്ഥനയ്ക്കും വ്രതത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാനെ സന്താന ഗോപാലമൂർത്തിയായിട്ടാണ് ആരാധിക്കേണ്ടത്. നല്ല സന്തതികൾ ഉണ്ടാകുന്നതിന്, സന്തതി ഭാഗ്യമുണ്ടാകുന്നതിന് santhana gopala mantram ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് santhana gopala mantram. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗത. നാളെ, അതായത് തിങ്കളാഴ്ച ദശമിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന മന്ത്രവും അഖണ്ഡനാമമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമവും പറ്റാവുന്ന അത്രയും പ്രാവശ്യം എണ്ണം നോക്കാതെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദശമിയിൽ ഒരിക്കൽ ഊണോടെയാണ് വ്രതം ആരംഭിക്കുന്നത്. തുളസിയില ഏകാദശിയിൽ ഇറുത്തെടുക്കുവാൻ പാടുള്ളതല്ല. പകലുറക്കവും ഏകാദശിയുടെ അന്ന് പാടുള്ളതല്ല. എണ്ണ തേച്ച് കുളിക്കാനും പാടുള്ളതല്ല. ഏകാദശി തിഥി വരുന്നത് ഓഗസ്റ്റ് മാസം നാലാം തീയതി, അതായത് തിങ്കളാഴ്ച പകൽ പതിനൊന്ന് നാൽപ്പതിന് ആരംഭിച്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് അവസാനിക്കുന്നു. ഏകാദശിയുടെ പ്രധാനപ്പെട്ട സമയമായ ഹരിവാസര സമയം വരുന്നത് അഞ്ചാം തീയതി ഏകാദശിയുടെ അന്ന് ചൊവ്വാഴ്ച രാവിലെ ആറ് അൻപത് മുതൽ അന്ന് രാത്രി ഏഴ് ഇരുപത്തേഴ് വരെയാണ്. പാരണ സമയം വരുന്നത് ആറാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് ഇരുപത് മുതൽ എട്ട് നാൽപ്പത്തെട്ട് വരെയാണ്.